ഇതാണ് എൻ്റെ ഗ്രാമം ആലക്കോട്. പണ്ട് ഇവിടെ കാടായിരുന്നു എന്നൊക്കെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ആലക്കോട് ആകെ മാറിയിരിക്കുന്നു. ഈ കാണുന്നത് ആലക്കോടത്തെ ഒരു രാത്രി കാഴ്ചയാണ്. ആലക്കോട് പള്ളി മുതൽ അങ്ങോട്ട് എല്ലാം തികഞ്ഞ ആലക്കോട്. ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകളില്ല. ആലക്കോട് പള്ളി പെരുന്നാൾ എല്ലാവരുടേതുമാണ്. അതുപോലെ അരങ്ങ ഉത്സവവും. കളങ്കമില്ലാത്ത മനുഷ്യരും, ഒരാൾ മറ്റൊരാൾക്ക് എപ്പോഴും സഹായകമാകുന്ന നാട്. അതെ, എൻ്റെ ആലക്കോട്. വിവാഹം കഴിഞ്ഞ് കണ്ണൂരാണ് ഞാൻ താമസിക്കുന്നതെങ്കിലും സമയം കിട്ടിയാലും ഇല്ലെങ്കിലും സമയമുണ്ടാക്കി ഞാൻ ഓടിയെത്തുന്ന എൻ്റെ നാട്. കുന്നും മലയും പുഴയും ഉള്ള എൻ്റെ ഗ്രാമം. ആലക്കോട് വീട്ടിലെത്തിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? ആലക്കോട് പുഴ. വലിയൊരു പുഴ എന്നൊന്നും പറയാനില്ല കേട്ടോ, അരുവി. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സുന്ദരമായ അരുവി. അങ്ങ് പൈതൽമലയിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. നല്ല ശുദ്ധമായ വെള്ളം. മഴക്കാലത്ത് കലങ്ങി മറിഞ്ഞ് കരകവിഞ്ഞൊഴുകും. അപ്പോൾ ദൂരെ നിന്ന് നമുക്ക് നോക്കിയാൽ വല്ലാത്ത പേടിയുണ്ടാവും. എന്നാൽ സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോൾ ഏകദേശം ഈ കാണുന്നത്ര വെള്ളമേ ഉണ്ടായിരിക്കൂ. കുട്ടിക്കാലത്ത് കൂട്ടുകാരൊത്ത് ഇവിടെ നീന്തി കുളിക്കുന്നത് അന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പുഴക്കരയിൽ ഒത്തിരി തകരയുണ്ടായിരുന്നു അക്കാലത്തൊക്കെ. അതിൽ കുറേ തുമ്പികളും. മഴയായാലും വെയിലായാലും പുഴ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഇന്നും അങ്ങനെ തന്നെ. ഇത് കണ്ടോ, ഇതാണ് ആറ്റുവഞ്ചി. ഇതിൻ്റെ പൂവിന് വെളുത്ത നിറമാണ്. എന്തൊരു മണമാണെന്നോ അതിന്. ഇതിൻ്റെ അടുത്ത് കാണുന്നത് ഇല്ലിക്കൂട്ടമാണ്, ഇല്ലിമുളങ്കൂട്ടം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? വരാൻ തോന്നുന്നുണ്ടോ? ഇനി ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. തീർച്ചയായും നല്ലൊരു അനുഭവമായിരിക്കും. പക്ഷേ ഈ ഒരു ഭംഗി കാണണമെങ്കിൽ എൻ്റെ വീട്ടിൽ വരണം. എൻ്റെ വീടിൻ്റെ പിറകിലാണ് ഈ കാണുന്ന ദൃശ്യമുള്ളത്. പിന്നീട് അങ്ങോട്ടേക്ക് പോയാലും പുഴ കാണാം കേട്ടോ. എന്നാൽ ഈ കാഴ്ച ഇവിടെ മാത്രം. എന്താ, ഇഷ്ടമായോ ആലക്കോട്? എങ്കിൽ ഒട്ടും വൈകണ്ട, വന്നോളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Ajus malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.